എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ വിശാഖം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ, ജീവിതത്തിൽ ഉണ്ടാകാ ഉണ്ടാകാവുന്ന തിരിച്ചടികൾ, വിവാഹ ജീവിതം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. വിശാഖ നക്ഷത്രം എന്ന് പറയുമ്പോൾ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. വിശാഖം തുലാം, വൃശ്ചികം എന്നീ രണ്ട് രാശികളിൽ സ്ഥിതി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഒരേ നക്ഷത്രക്കാരാണെങ്കിൽ പോലും പലപ്പോഴും ആകൃതിയിലും പ്രകൃതിയിലുമൊക്കെ ചില വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. എങ്കിലും പൊതുവായുള്ള ഫലം ഏറെക്കുറെ ഒരുപോലെ ആയിരിക്കുകയും ചെയ്യും. ഇവരുടെ സ്വഭാവത്തിലും ഇവർക്കുണ്ടാകാവുന്ന തിരിച്ചടികളിലും വിവാഹ ജീവിതത്തിലുമൊക്കെ ഈ രണ്ട് കൂറുകാർക്കും പൊതുവായി വരുന്ന ഫലം ഒരുപോലെയൊക്കെ ആയിരിക്കും. പിന്നെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ട് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന കാര്യം ഉറപ്പാണ്. വിശാഖ നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പൊതുവെ ഇവര് പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരാണ്. അതായത് അഗ്നിയും ഇന്ദ്രനും ദേവതകളായിട്ടുള്ള നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. അങ്ങനെ രണ്ട് ദേവതകളുള്ള ഒരു അപൂർവ നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അഗ്നിയുടെ ആഗ്നേയ സ്വഭാവവും ഒപ്പം ഇന്ദ്രൻ്റെ ഒരു ഈഗോയും ഒക്കെ ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പെട്ടെന്ന് ശോഭിക്കുക, അതുപോലെ തന്നെ പക കൊണ്ടു നടക്കുക, അപ്രിയസത്യങ്ങളാണെങ്കിൽ പോലും വിളിച്ചു പറയാൻ മടിയില്ലാതിരിക്കുക, ഇത്തരം സ്വഭാവ സവിശേഷതയുള്ളവരാണിവർ. അതേസമയം തന്നെ നല്ല സൗന്ദര്യബോധമുള്ളവർ, ആർട്ടിസ്റ്റിക് മെൻറ്റാലിറ്റി ഉള്ളവർ, തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാനുള്ള മനസ്സുള്ളവർ, കഠിനാധ്വാനത്തിലൂടെ ജീവിത നേട്ടങ്ങൾ ഓരോന്നായി നേടിയെടുക്കാൻ കഴിയുന്നവർ എന്നിങ്ങനെ വളരെ വളരെ അനേകം ഗുണങ്ങളും അതേപോലെ ചില ദോഷവശങ്ങളും അതിൻ്റെ ഫലമായി ഉണ്ടാകാവുന്ന തിരിച്ചടികളൊക്കെ ചേർന്നതാണ് വിശാഖ നക്ഷത്രം എന്ന് പറയാവുന്നത്. നമുക്ക് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലൂടെ ഒന്ന് കടന്നു പോകാം. ഈ നക്ഷത്രം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ രണ്ട് ദേവതമാരെ ഉൾക്കൊള്ളുന്ന നക്ഷത്രമാണ് ഇന്ദ്രനും അഗ്നിയും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരുടെ മൃഗമെന്ന് പറയുന്നതും രാജകീയ പ്രൗഢിയുള്ള സാക്ഷാൽ സിംഹമാണ്. അതുകൊണ്ട് തന്നെ ഇവരിലൊരു പ്രൗഢിയും ഗാംഭീര്യവും ഒക്കെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നതായിരിക്കും. പൊതുവെ കാണാൻ സൗന്ദര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ സൗന്ദര്യത്തിനും ഒക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്നവരുമായിരിക്കും. എപ്പോഴും മറ്റുള്ളവർ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ വസ്ത്രധാരണം ചെയ്യുന്നവരും അത്തരത്തിലൊക്കെ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരൊക്കെ ആയിരിക്കും ഈ നക്ഷത്രക്കാരെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവരുടെ ബാല്യകാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന് പറയത്തക്ക നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതല്ല. മിക്കവാറും ഇവരുടെ മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ പ്രശ്നങ്ങളോ കാരണം മാതാവിൽ നിന്ന് പറയത്തക്ക നേട്ടങ്ങളോ സഹായങ്ങളോ പലർക്കും ലഭിക്കാറില്ല. അതുപോലെ തന്നെ ഇവരുടെ പിതാവിൻ്റെ പേരിൽ അറിയപ്പെടുന്നവരായിരിക്കും ഇവരിൽ ബഹുഭൂരിപക്ഷം പേരും. പക്ഷേ അറിയപ്പെടുന്ന ഒരാളാണ് പിതാവെങ്കിൽ പോലും ഇവർക്ക് പിതാവിൽ നിന്നും അത്ര അനുകൂലമായ നേട്ടങ്ങളൊന്നും ഉണ്ടായെന്ന് വരുന്നതുമല്ല. നേരെ മറിച്ച് ഗ്രഹനിലയിൽ മാതാപിതാക്കളുടെ എല്ലാവിധ ഐശ്വര്യവും അനുഗ്രഹവും ലഭിക്കാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ട് അതിനുള്ള ഗുണങ്ങളുള്ളവർക്ക് അത് ലഭിക്കുന്നതായിരിക്കും. എങ്കിലും പൊതുവെ പറയുമ്പോൾ മാതാപിതാക്കളിൽ നിന്ന് പറയത്തക്ക നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കുറവായിരിക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിലേ ഇവർ ജീവിതത്തിൻ്റെ കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ സഞ്ചരിക്കാൻ, അതിലൂടെ ജീവിത വിജയം നേടിയെടുക്കാനും ആർജിക്കുന്നവരായിരിക്കും എന്നൊരു പ്രത്യേകതയുണ്ട്. ചെറുപ്പത്തിലേ തന്നെ ഇവർക്ക് പ്രായോഗികമായ ബുദ്ധിശക്തി ആർജിച്ചെടുക്കാൻ കഴിയുന്നവരാണ്. പൊതുവെ ബുദ്ധിമാന്മാരായാണ്, നല്ല കൗശലമുള്ളവരാണ്, അതോടൊപ്പം പ്രായോഗിക പരിജ്ഞാനവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാരെന്ന് പറയാവുന്നതാണ്. പക്ഷേ ഇവർ ക്ഷിപ്രകോപികളാണ്. അതുപോലെ തന്നെ ഇഷ്ടമല്ലാത്തവരിൽ നിന്ന് അകന്നു നിൽക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ പക കൊണ്ടു നടക്കുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളാണിവർ.
ഇവരെ ഇഷ്ടമുള്ളവരോട് അല്ലെങ്കിൽ ഇവർ പറയുന്നതൊക്കെ അംഗീകരിക്കുന്നവരോട് വല്ലാത്ത ഒരു ഇഷ്ടം ഇവരും കാത്തു സൂക്ഷിക്കാറുണ്ട്. ഇവർ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. നേരെ മറിച്ച് ഇവരെ എതിർക്കുന്നവരോട്, എതിർക്കുക എന്നുള്ളത് മാത്രമല്ല, ഇവരുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരോടും അവർക്ക് അത്ര താല്പര്യമുണ്ടായിരിക്കുകയില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇവരെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറഞ്ഞാൽ പോലും അത് അംഗീകരിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന ആ പഴമൊഴിയിൽ ഒരു പരിധിവരെ ഇവരെക്കുറിച്ച് പറയാവുന്നതാണ്. കാരണം ഇവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനെ എതിർക്കുന്നത് അവർക്ക് അത്ര ഇഷ്ടമായിട്ടല്ല കണ്ടുവരുന്നത്. അത് അംഗീകരിക്കുന്നവരോട് വല്ലാത്ത ഒരു സ്നേഹവും അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുകയും ചെയ്യും. നേരെ മറിച്ച് അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരോട് അത്ര ഇഷ്ടവും ആയിരിക്കുകയില്ല. പിന്നെ ഇവരോട് ശത്രുക്കളോട് ഇവരെങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പക കൊണ്ടു നടക്കുന്നവർ തന്നെയാണ്. ഒരവസരം കിട്ടിയാൽ അത് വീട്ടാൻ ഒരു മടിയുമില്ലാത്തവരുമാണ്. ഇത്തരം സ്വഭാവ സവിശേഷതകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ പറയത്തക്ക പ്രത്യേകതകളാണ്. എങ്കിൽ ഇവർ ശുദ്ധാത്മാക്കളുമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മനസ്സലിവുണ്ടാകുന്നവരും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ളവരും ഒക്കെയാണ്. അതുപോലെ തന്നെ നല്ല സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നവരായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അല്പം ലുപ്തന്മാരെന്ന് തോന്നത്തക്ക ഒരു പ്രത്യേകത ഇവരിലുണ്ടായിരിക്കുന്നതുമാണ്. ഏതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് വയസ്സിനു ശേഷം ഇവരുടെ ജീവിതത്തിൽ വ്യക്തമായ പുരോഗതി ദൃശ്യമാവുന്നതായിരിക്കും. പിന്നീട് അങ്ങോട്ട് ഇവരുടെ ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്ന വിധത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നതും അതിൻ്റെ ഫലങ്ങൾ ദൃശ്യമാകുന്നതുമായിരിക്കും. ഇവർക്ക് ഏത് മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഇവർക്ക് കലാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നവരാണ്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഔദ്യോഗിക രംഗത്തൊക്കെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നവരുണ്ട്. ആത്മീയ തലങ്ങളിൽ അതിപ്രശസ്തരായി തീരുന്നവരുണ്ട്. അങ്ങനെ ഏതൊരു മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാർ കൂടിയാണ് വിശാഖ നക്ഷത്രക്കാർ. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ പൊതുവെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വിവാഹം പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ലാത്തതും ഒരു പരിധിവരെ അനുകൂലവുമായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇവർ പലപ്പോഴും പ്രണയബന്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. പ്രണപര പ്രണയപരാജയങ്ങളും ഉണ്ടാകാറുണ്ട്.
എങ്കിലും വിവാഹ ജീവിതത്തിൽ ഒരു പരിധിവരെ വിജയിക്കുന്നവരായിട്ടാണ് ഈ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വിവാഹമൊക്കെ ആണെങ്കിൽ അതിഗംഭീരമായ വിവാഹ ജീവിതമായിരിക്കും ഇവർ നയിക്കുന്നതെന്ന് പറയാവുന്നതാണ്. നല്ല സന്താനലബ്ധി ഉണ്ടാകുന്നവരാണ്. അതുപോലെ തന്നെ ഒരു അൻപത്തഞ്ച് അറുപത് വയസ്സിന് ശേഷം ഇവർക്ക് ആത്മീയമായ ചിന്താഗതികളും അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ താല്പര്യമുള്ളവരായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. ഇവരുടെ തിരിച്ചടികളെക്കുറിച്ച് എടുത്തു പറയേണ്ടി വരുമ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇവരുടെ ക്ഷോഭം, പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, അപ്രിയ സത്യങ്ങളാണെങ്കിലും വിളിച്ചു പറയുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷവശങ്ങൾ, പക, ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു പോയാൽ ഇവരുടെ ജീവിതം പൂർണ്ണമായും വിജയിക്കുന്നതായിരിക്കും. പക്ഷേ ഇതൊക്കെ ഇവർ അത്ര പെട്ടെന്നൊന്നും എടുത്ത് മാറ്റുക ഇല്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകത. ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരായിരിക്കും, പക കൊണ്ടു നടക്കുന്നവരായിരിക്കും, അവസരം കിട്ടിയാൽ പ്രയോഗിക്കുന്നവരുമായിരിക്കും. പക്ഷേ ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും തിരിച്ചടികളായി തീരാറുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. മറ്റൊരു കാര്യം എടുത്തു പറയാവുന്നത്, ഇവർ ഇവരെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യും, സഹായിക്കുകയും ചെയ്യും. അത് മുതലാക്കുന്ന പലരും ഇവരുടെ കൂടെ ഉണ്ടാവും. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നീട് അതോർത്ത് പശ്ചാത്തപിക്കേണ്ടതായിട്ട് വരും. അത് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്യും. പൊതുവെ സാമ്പത്തികമായ അച്ചടക്കം പാലിക്കുന്ന ഇവർക്ക് ചില മണ്ടത്തരങ്ങളിലൂടെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ആ കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. പൊതുവെ ഈശ്വരവിശ്വാസികളാണിവർ, ഈശ്വരാധീനമുള്ളവരുമാണ്. ഇനി ഇവരെക്കുറിച്ച് പറയുമ്പോൾ ഇവ ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് എടുത്ത് പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെന്ന് പറയുമ്പോൾ ഉയർന്ന ഈശ്വരാധീനമുള്ളവരും ഈശ്വരവിശ്വാസികളും നല്ല കുടുംബിനികളുമായിരിക്കും. അതുപോലെ തന്നെ പതിഭക്തി ഏറ്റവും കൂടുതലുള്ള നക്ഷത്രക്കാരികളാണ് വിശാഖ നക്ഷത്രത്തിൽപ്പെട്ടവർ. പക്ഷേ വിവാഹ ജീവിതത്തിൽ ഇവർക്ക് പലപ്പോഴും പല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളിൽ ബ്രേക്കപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും അതുമൂലം ഉണ്ടാകുന്ന നിരാശകളുമൊക്കെ ഈ നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാവാറുണ്ട്. പൊതുവെ പറയുമ്പോൾ ഈ നക്ഷത്രക്കാരിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ ഗ്രഹനില നോക്കി വിവാഹം കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അല്ലെങ്കിൽ പല പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്.
അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്ന ദശാകാലങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത് വ്യാഴദശയിലാണ്. ഏകദേശം പതിനാറ് വർഷമാണ് വ്യാഴദശയെങ്കിലും പൊതുവെ എട്ട് വർഷക്കാലമെങ്കിലും വ്യാഴദശ അനുഭവിക്കുന്നവരായിരിക്കും ഭൂരിപക്ഷം പേരും. അപ്പോൾ എട്ട് വർഷം കണക്കാക്കിയാൽ അതിന് ശേഷം വരുന്ന പത്തൊൻപത് വർഷക്കാലം ശനിദശാകാലമായിരിക്കും. അപ്പോൾ ഏകദേശം ഇരുപത്തിയേഴ് വയസ്സ് വരെ അതിനുള്ളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയും ഏതെങ്കിലും കർമ്മ മേഖലയിൽ ഏർപ്പെടുകയും ചെയ്യുന്നവരായിരിക്കും. പലരും ഈ കാലഘട്ടത്തിൽ വിവാഹം കഴിച്ചുവെന്നും വരാവുന്നതാണ്. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ടാണ് വിവാഹക്കാലം തീരുമാനിക്കുന്നത്. ശനിദശയിൽ മിക്കവാറും വിവാഹിതരാകുന്നവരാണ് കൂടുതൽ പേരും. ഈ ശനിദശയ്ക്ക് ശേഷം വരുന്ന ബുധദശാകാലമാണ് പതിനേഴ് വർഷക്കാലം. പിന്നീട് കേതുദശാകാലം, അത് കഴിഞ്ഞ് വരുന്ന ഇരുപത് വർഷം ശുക്രദശാകാലമായിരിക്കും. ശുക്രദശാകാലം കഴിഞ്ഞ് രവിദശാകാലമാണ്. രവിദശാകാലം വരെയൊക്കെ ആയിരിക്കും ഇവരുടെ ജീവിതചക്രം കടന്നു പോകുന്നത്. അപ്പോൾ ദശാകാലം കൂടി മനസ്സിലാക്കി അതിൻ്റെ ഗുണദോഷാനുഭവങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ഈശ്വരാധീനം വരുത്തി പോവുകയും ശ്രദ്ധിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു പരിധിവരെ ശ്രദ്ധിച്ച് പോവുകയും ചെയ്യാമെങ്കിൽ ജീവിതത്തിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നവരും അതിപ്രശസ്തരായി തീരാൻ കഴിയുന്നവരും സാമ്പത്തികമായി ഉയർന്ന തലങ്ങളിൽ സഞ്ചരിക്കാൻ കഴിയുന്നവരുമാണ് വിശാഖ നക്ഷത്രക്കാർ. അപ്പോൾ എല്ലാ വിശാഖ നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.